ഇത് നമ്മളെ ഫ്രൂട്ട് തയ്യാട്ടാ. നമ്മളെ എന്താ പറയുക, ഇത് ചാമ്പക്ക, അതുപോലെ തന്നെ അമ്പായങ്ങ ചെടി ചട്ടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോരോ നഴ്സറിയിൽ ഇങ്ങനെ പോയി നോക്കുമ്പോൾ ഒരു കുറഞ്ഞ കാശിൽ കിട്ടുമ്പോൾ ഇങ്ങനെ കൊടുന്ന് വെക്കണതാണ് കേട്ടോ. ഇതിമ ഇതുണ്ടായിരുന്നു, ഇതിപ്പോൾ അമ്പയങ്ങ ഇതുണ്ടായിരുന്നൊക്കെ ആരെ പൊട്ടിച്ച് കൊണ്ടേക്കണേ, എന്താ പറയുക. അതുപോലെ തന്നെ ജമ്പട്ടിക്കാവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു അപ്പോൾ ഇനി നമ്മൾ കുറച്ച് മഴയൊക്കെ പെയ്തു തുടങ്ങിയല്ലോ, ഇനി കുറച്ചും കൂടെ ഫ്രൂട്ട് തൈകൾ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ആരാ പറഞ്ഞ് നല്ലൊരു ഗാർഡൻ ഉണ്ട്, അവിടെ ഒന്ന് പോയാൽ മതി. അവിടെ എന്താ മിണ്ടരുത് മിണ്ടരുത് എന്ന് പറഞ്ഞ ഫ്രൂട്ട്, അത് മമ്മുട്ടി ഫ്രൂട്ട്, പിന്നെ അതുപോലെ തന്നെ കുത്തുബ ഫ്രൂട്ട്, ഇങ്ങനെ കേൾക്കാത്ത പേരുകളുള്ള കുറേ ഫ്രൂട്ട് ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടാ. അപ്പൊ ഇതുപോലെ തന്നെ ഇനിയും കൊടുന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ആണ്ട് പോവാം. ഇനി ബാക്കി നമുക്ക് ആ ഒരു ഗാർഡനിൽ പോയിട്ട് നമുക്ക് ബാക്കിയൊക്കെ കാണട്ടാ. അപ്പൊ അത് ഞാൻ ഇവിടുന്ന് പോവാൻ നിൽക്കണം, കുറച്ച് ഫ്രൂട്ട് തൈയും കൂടെ കിട്ടണം. അപ്പൊ നമുക്ക് ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കാം ആ ഗാർഡനിൽ, ബാക്കി അവിടുന്ന് ആ ഗാർഡനിൽ കാണട്ടാ. അപ്പൊ നമ്മള് ആ ഫാമിൽ എത്തിയിട്ടുണ്ടോ, കുറേ മൂച്ചിത്തൈ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാ ഫാം എന്ന് അറിയണ്ടേ, എന്നാൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി, എന്നാൽ നിങ്ങൾക്കാണ് മനസ്സിലാവും കേട്ടോ.
4 kg 4 kg ഉള്ള കിലോ ഉള്ള അത് അധികം കുളമ്പ്. ഇത് മറ്റേ നാംഡോക്ക് മയ്യാണ്. ആ
ഈ ഭാഗത്തിലെ ചെറുതിമലൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ,
അതാണ് ചുപ്പ ചുപ്പ.
ചുപ്പ ചുപ്പ, അതായത് മിണ്ടരുത് മിണ്ടരുത്, ഹിന്ദിയിൽ പറയും ചുപ്പ ചുപ്പ ചുപ്പ
ആ നമ്മള് അങ്ങനെ അങ്ങനെ ഇത് നമ്മൾ പൊടിയണ്ണിന്റെ ഇലന്റെ ഒക്കെ മാതിരിയുള്ളതാണ്. അതായത് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്തൊക്കെ പിന്നെ മൂലകങ്ങൾ ആവശ്യമുണ്ട് അത് മുഴുവൻ ഈ പഴത്തിലുണ്ട്.
ഉണ്ടല്ലേ,
ആ പെട്ടെന്ന് കായ്ക്കും. നമ്മളിപ്പോ നമ്മളെ പരിപാടിയൊക്കെ ഡ്രമ്മിലാണ് കേട്ടോ. നിങ്ങൾ നിലത്തൊന്നും കണ്ടില്ല, ഒക്കെ ഡ്രമ്മിലാണ്. അത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ആണെങ്കിൽ ആണ്ട് ചോദിച്ചാൽ അതാണ് അവിടെ കൊടുക്കും.
അത് ചോദിച്ചാണ് കൊടുക്കും.
ആ ചുപ്പ ചുപ്പ അത്തിപ്പായത്തിന്റെ അത്തിപ്പായ പായ അത്തിപ്പായ അത്തിപ്പായ എന്റെ ഇലന്റെ അതായത് മറ്റേ സാധാ അത്തിമരത്തിന്റെ ഇലന്റെ മാലുണ്ട്.
അപ്പൊ ചുപ്പ ചുപ്പ ചെടി കണ്ട അത്തിപ്പഴത്തിന്റെ മരത്തിന്റെ മാതിരില്ല, ആ പഴയ കാലത്ത് അത്തിമരം
ആ ആ ഇലമാലുണ്ട് പോലെ. ഇത് കുന്താണി എന്ന് പറഞ്ഞ കൈതച്ചക്ക വെറൈറ്റിയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കുന്താണി പോലെ ഒരു എന്താ പറയാ 1 മീറ്ററിന്റെ അടുത്തൊക്കെ ഉണ്ടാവും പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതായത് ഞാൻ കണ്ടിട്ടില്ല. അത് കണ്ടപ്പോൾ ഇത് വാങ്ങിയത് തൈ കിട്ടിയത് വാങ്ങിയതാണ്. പക്ഷെ അങ്ങനെ ഉണ്ട്, സാധനം ഉണ്ട്. ഇങ്ങനെ നമ്മൾ നെറ്റിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ സാധനം ഉണ്ട്. കുന്താണി പൈനാപ്പിൾ എന്നാലും പറയാം.
ഒരു കുന്നാന്റെ മരം ഉണ്ടാവും പൈനാപ്പിൾ.
മാരുണ്ടാവും അടി ഇങ്ങനെ ഇതായിട്ട് നമ്മളിങ്ങനെ വരട്ടായിട്ട് അതുപോലെ ആയിരിക്കും. ആണ് മഡൂസ പൈനാപ്പിൾ.
മടൂസല
ആ നമ്മൾ സാധാരണ പൈനാപ്പിൾ അല്ല, ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് ഗുണങ്ങൾ ഇതിലുണ്ട്. നോനി ഫ്രൂട്ട് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് ഉണ്ട്.
ഫ്രൂട്ടുണ്ട്
ആ അതുപോലെയാണ് ഇത്. അത് പഴം ഉണ്ടായിട്ടാണ് അതിന്റെ പൂക്കൾ ഉണ്ടാവുക. പക്ഷേ ഇത് പഴം ഉണ്ടായിട്ടാണ് കൈതച്ചക്ക കായ്ച്ചതിന് ശേഷമാണ് ഇതിന്മേൽ നമുക്ക് ഈ തൈകൾ ഉണ്ടാകുന്നത്. ഇതൊക്കെ ഒരു 100 ഗ്രാം പിന്നെ ഉണ്ടാവും. താഴത്തുള്ള ഒരു 500 ഗ്രാം 400 ഗ്രാം ഒക്കെ താഴത്തുള്ളത് ഉണ്ടാവും. ചെറുതാണ്, ഇത് വലുതാവും. ഇത് വലുതായിട്ട് ശരിക്കും പിന്നെ അതിൽ നിൽക്കും. ശരിക്കും ഒരു 10 25 കിലോനൊക്കെ 30 കിലോനൊക്കെ ഉണ്ടാവും, 25 കിലോനൊക്കെ ഉണ്ടാവും.
ഉണ്ടാവില്ലേ? അപ്പൊ സാധാ ഈ ഇത്ര സാധാ പൈനാപ്പിളിന്റെ വലിപ്പത്തിലുണ്ടോ?
അല്ല സാധാ അത് ഉണ്ടാവൂല. ഈ സാധാ പൈനാപ്പിളേ നമുക്കൊരു 3 കിലോ ഉണ്ടാവും.
ഉണ്ടാവില്ല, കുറച്ച് 3 കിലോ ഉണ്ടാവില്ലേ?
ആ മറ്റതൊക്കെ ഒരു 150 കിലോ ഉണ്ട്, 150 ഗ്രാം, 200 ഗ്രാം, 150 ഗ്രാം, 50 ഗ്രാം, താഴെയുള്ളൊക്കെ ചിലതൊക്കെ 400 500 ഗ്രാം വരെ വരലുണ്ട്.
അതിന്
ആ അതാണ് തീർച്ചയായിട്ടും നമുക്കിത് തരിയർക്കാത്തതിന്റെ തൈകളുണ്ട്.
ഇതിന്റെ തൈകൾ ഇവിടെ ഉണ്ട്.
നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റും ആരേലും ആവശ്യപ്പെടുകയാണെങ്കിൽ. മരങ്ങളെ ചെടികൾ മാറിയ ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക്.
എന്താ റേറ്റ് വരും
ഇത് നമുക്ക് കൊറിയർ ചാർജ് അടക്കം 200 രൂപ വരും ആ ഒരു തൈന്.
തയ്യനല്ലേ?
കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് എവിടേക്കും അയച്ചു കൊടുക്കാം.
ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
മഡൂസ പൈനാപ്പിൾ.
മഡ് റെഡ് പൈനാപ്പിൾ അല്ലേ?
ഇത് റെഡ് പൈനാപ്പിൾ ആണ്. ആ റെഡ് ഫുള്ള് റെഡ് ആയിരിക്കും.
ഫുള്ള് റെഡ് ആയിട്ട് വരും അല്ലേ?
ഇതിങ്ങനെ റെഡ് ആയിരിക്കും, ഉള്ളിലും റെഡ് ആയിരിക്കും.
ഫുള്ള് റെഡ് ആയിരിക്കും അല്ലേ?
ആ കത്തുബ
ചേർത്താ ഞാൻ കുത്തുബ കുത്തുബാന്ന് കേട്ടിട്ടുണ്ട്.
ജുമാ കുത്തുബല്ല, വിത്താൻ കത്തുബ, വിത്താൻ കത്തുബ.
ആ ജുമാ കുത്തുബല്ല, പിത്താങ് എന്താ അതിന്റെ ഫ്രൂട്ട്?
ആ അതാ ഫ്രൂട്ട്. ഇത് മഞ്ഞ കളറായി മാറും. ആ സ്റ്റാർ ഫ്രൂട്ടിന് ഒരു വേറെ കോലത്തിലാണ്.
ആ
ഇത് മറ്റേ നമ്മളെ കൊടമ്പുളിയിലൊക്കെ മാതിരി തന്നെ വിത്താൻ കത്തൂബ.
ആ പിത്താങ് കത്തുമ്പ, പിത്താങ് കത്തുബ, കുത്തുബ കുത്തുബാന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ അതാണ്.
അതന്നെ അതിലാ കുത്തുബിയില്
ഇതിപ്പോ നമ്മള് ഇപ്പൊ ഇത് പുളിയാണ് സംഗതി.
ആ സംഭവം പുളിയാണല്ലേ?
ആ പുളിയാണ്. ഇതിങ്ങനെ ഇതേമാതിരി ഉണ്ടാവുക. ഇതിന്റെ പ്രത്യേകത എന്താ പറയുക, നമുക്ക് ജ്യൂസ് അടിച്ചാൽ ഒരു പ്രത്യേക വെറൈറ്റിയാണ്.
ആ ആ അങ്ങനെ
ആ ജ്യൂസ് ഇത് കളർ നല്ല ഈ മഞ്ഞ കളർ വരും, ചുവപ്പ് കളർ, ചെറിയൊരു ചുവപ്പ് കൊണ്ട് വരും.
വെറൈറ്റി ആണല്ലേ? ഇത് ഇനിയും കളറ് മാറുവാ, ചുവപ്പ് വരൂലേ?
ചുവപ്പല്ല, അതായത് ഒരു ഡാർക്ക് മഞ്ഞൊക്കെ വരില്ലേ.
ഒരു പുളിക്കാനേ പറ്റുള്ളൂ അല്ലേ?
ജ്യൂസ് അടിക്കാനേ പറ്റുള്ളൂ, വേറെ നേരിട്ട് കഴിക്കാൻ ഞങ്ങളൊക്കെ കഴിക്കലുണ്ട്.
ഇത് മറ്റേ നാവലെ ആ ഉണ്ടല്ലേ?
ആ പിന്നെ ഇപ്പൊ ഇത് നമ്മള് ഷുഗറിനൊക്കെ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്.
ആ
ഇപ്പൊ സാധാരണ ഒന്ന് കഴിച്ചോക്കി.
പുളിയാ, വലിയ പുളിയൊന്നുമില്ല.
ഇല്ലല്ല, വേറെ പുളി അങ്ങനെ പുളിയല്ല, അതായത് ഒരു വെറൈറ്റി സംഭവമാണ്.
കത്തൂബ പേര് കണ്ടില്ല, ഓരോരോ പേര്.
മറ്റേ ബ്ലാക്ക് ഞാൻ പിന്നെ പേരയാണ് അർക്കാവുന്നതിന് പറയലുണ്ട്.
അർക്കാവുന്ന. ആ ആ
അർക്കാൻ ബ്ലാക്ക് പേര അത് ബൾക്കായിട്ട് കായ്ക്കണതാണ്.
ആ കഴിക്കുന്നുണ്ടല്ലേ?
ഇവിടെ കായ്ച്ചതാണ് ഇഷ്ടംമാതിരി. ഇതിന് തൈകളൊക്കെ നമ്മളടുത്തുണ്ട്.
കൈകളൊക്കെ ഉണ്ടല്ലേ? എന്നിട്ട് വാഴച്ചെടി
ഇതിന്റെ പേര് എന്ന് പറഞ്ഞാൽ ടൊമാറ്റോ കോക്കസ്.
ടൊമാറ്റോ കോക്കസ്.
ആ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇത് പഞ്ചസാരയേക്കാളും 3000 ഇരട്ടി മധുരമാണ്.
ആ അത് രണ്ട്.
ആ ഇപ്പൊ ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം, വലിയ തടിയുള്ള ആൾക്കാർ ഡയറ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ ഇതിന്റെ ഫ്രൂട്ട് ഉണ്ടാവും, ഇതിന്റെ അടിയിലാ ഫ്രൂട്ട് ഉണ്ടാവുക.
അത് എന്തിന്? ആ ആ അടി രണ്ടാല്
ഈ ഫ്രൂട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആഹാരത്തോടുള്ള ആർത്തി കുറയും.
പറയും.
ആ ആഹാരത്തിന് ആർത്തി ഉണ്ടാവില്ല.
ആ ആ ആ ആ കഴിക്കൂല.
അപ്പൊ നമ്മൾ കഴിക്കൂലല്ലോ.
അപ്പൊ ഭക്ഷണം കഴിക്കൂല.
നമ്മൾ മട്ടൺ, നല്ല മട്ടനോ ബീഫോ ചിക്കനോ ഒക്കെ നല്ല വരട്ടി നല്ല ഇതായി കഴിഞ്ഞാൽ നമുക്ക് തിന്നാനൊരു പൂതി ഉണ്ടാവും.
ആ
പക്ഷേ അപ്പൊ അതിന് രുചി ഉണ്ടാവില്ല.
ആ
രുചി ഇല്ലാതാകുമ്പോ നമുക്ക് രുചി ഇല്ലാത്ത സംഭവം കഴിക്കൂലല്ലോ. നമ്മൾ രുചിയുള്ളതല്ലേ അധികം കഴിക്കുക. അപ്പൊ രുചി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആഹാരത്തിന്റെ ഒരു ആർത്തി ഇല്ലാതാവുമ്പോ വെയിറ്റ് കുറക്കാൻ, അതേമാതിരി ഷുഗറിന്, പിന്നെ ക്യാൻസർ പോലത്തെ രോഗങ്ങൾക്ക് എന്ത് മരുന്നിനും ഒരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് അതൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ആ ആ ആ കണ്ടാല് വാഴച്ചെടിയാന്ന് വിചാരിക്കൂല.
പിന്നെ വാഴച്ചെടി ഇതുപോലത്തെ ചെടി ഉണ്ട്, അതല്ല അത്.
ആ
അതാ
മറ്റേ എന്ത് പഴമാണ്? ഒരു പഴം
സാൻഡ്രു മമ്മൂട്ടിപ്പഴം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
മമ്മൂട്ടി പഴം.
ആ അതായത് മമ്മൂട്ടി പിന്നെ ഒരുപാട് ഔഷധങ്ങൾ, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ഒരു ഫ്രൂട്ടാണ്.
അത് ഇതിനാണ്, അതുകൊണ്ടാണ് മമ്മൂട്ടിന്റെ വീട്ടിൽ
ആ ഉണ്ട്, അതുകൊണ്ട്. പിന്നെ രണ്ടാമത്തെ എന്താ, നമുക്ക് ഒരാടേനൊക്കെ ഒരു 20 ആൾ വരികയാണ് വിചാരിച്ചോളി, ഒരൊറ്റ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ 20 ആൾക്ക് ജ്യൂസ് ഉണ്ടാക്കാം.
ജ്യൂസ് ഉണ്ടാക്കാം.
ആ പഞ്ചസാര ഇടണം. പഞ്ചസാര നമ്മൾ ലൈം ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ഇടണില്ലേ, അതുപോലെ അത് അവിയുവിന്റെ മാതിരി ഒന്നുമല്ല.
പക്ഷെ അബിയുവിന്റെ മാതിരി തോന്നുന്നു.
അവിയു നല്ല മധുരല്ലേ, ഇത് പുളിയാണ്, ഇത് പക്കാ പുളിയാണ്.
ആ പക്ഷെ അതേ വലിപ്പം തോന്നുന്നു. ആ
അതായത് പുളി പിന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വെക്കണ്ട, കാരണം അത്രയും പുളിയാ ഉണ്ടാവുക.
ആ അപ്പൊ ഇതാണ് മമ്മൂട്ടി ഫ്രൂട്ട് അല്ലേ?
ആ അതായത് മമ്മൂട്ടിപ്പഴം എന്ന് വേണമെങ്കിൽ പറയാം.
മമ്മൂട്ടി പഴം.
അതായത് ഗൂഗിളിലൊക്കെ മമ്മൂട്ടിപ്പഴം എന്ന് ഇപ്പൊ യൂട്യൂബിൽ അടിച്ചാൽ അതേനെ ഇതേനെ വരിക, സാൻഡ്രൂപ്പ് തന്നെ വരിക. ആ
ഇതിന് തൈകളൊക്കെ ഉണ്ടോ?
അതിന് തൈകളുണ്ട് ഇഷ്ടംമാതിരി.
ഉണ്ടല്ലേ?
ആ അതൊക്കെ ഇതൊക്കെ ചെറിയ പൈസ ഉള്ളൂ.
തൈകളൊക്കെ അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ നിങ്ങൾ കൊടുക്കും. ആര് വിളിച്ചാലും നിങ്ങൾ കുറഞ്ഞ റേറ്റിൽ കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറ്റു സ്ഥലത്തൊന്നും പോകുന്നു വേണ്ട.
ഇല്ലല്ല, ആയ്
ആ മമ്മൂട്ടി ഫ്രൂട്ട് ഇട്ടാ, മമ്മൂട്ടി പഴം. മമ്മൂട്ടിന്റെ വീട്ടിൽ ഇത് ഉണ്ടായിക്കണ ആദ്യം, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പേര് വന്നിരിക്കണത്.
അറിയേ, അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ട്, അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ പേര് വന്നത്.
അവർക്ക് നമുക്ക് ഇതാ മമ്മൂട്ടി തന്നിട്ടുണ്ട് മാഷാ അള്ളാ. അപ്പൊ നമ്മളിങ്ങനെ മഡൂസ പൈനാപ്പിൾ നമ്മളൊന്ന് എടുത്തിട്ടുണ്ട് അല്ലേ?
ആ.